എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
സീ.വീ.സ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു.
സീ.വീ.സ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ബോഗൺവില്ല ഹെറിറ്റേജിൽ നടന്ന സംഗമം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പഴയ കാലത്തേക്ക് നമ്മളൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ചെല്ലുന്നു. അവിടുന്ന് വല്യമ്മാന്റെ കുടുംബങ്ങളിലേക്കും ഒക്കെ നമ്മൾ നിരന്തരം പോവുകയും അവരൊക്കെ പരിചയപ്പെടുകയും നമ്മുടെ മനസ്സിൽ ഇന്നും അവരൊക്കെ ഓർമ്മകൾ ഉണ്ടായിരിക്കും. പക്ഷേ ഇനി എന്റെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്റെ വല്യമ്മാന്റെ കുടുംബത്തിലെ ചിലപ്പോൾ ആളുകളെയൊക്കെ പരിചയം നമ്മൾ പെടുത്തി കൊടുത്താൽ മാത്രമാണ് അവർക്കറിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എനിക്ക് രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളാണ്, കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, രണ്ട് മൂന്ന് നിർദ്ദേശങ്ങൾ മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബ സംഗമങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഒരു വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മളെ കുടുംബങ്ങളിൽ എല്ലാവരും സാമ്പത്തിക ഭദ്രത ഉള്ള ആളുകളായിരിക്കണമെന്നില്ല. അപ്പോൾ സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ആളുകളും നമ്മുടെ കുടുംബത്തിലുണ്ടായിരിക്കും. അവർക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങൾ, ഇന്ന് പ്രയാസങ്ങൾ എന്ന് പറയുന്നത് പല രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെയൊക്കെ സഹായിക്കാൻ ഒരു പക്ഷേ ഒരു വ്യക്തിയെ കൊണ്ട് നമുക്ക് കഴിയില്ല.
സി വി മുജീബ് അധ്യക്ഷത വഹിച്ചു. സന്തുഷ്ട കുടുംബം എന്ന വിഷയത്തിൽ മാനു മുസ്ലിയാർ പ്രഭാഷണം നടത്തി. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർ മുസ്തഫ ക്ലാസ് എടുത്തു. സി വി കുടുംബത്തിലെ മുതിർന്ന ആളുകൾക്ക് ആദരവും നൽകി. C V Muhammad Kutty, C V Rasheed, C V Samad, C V Shukkur, C V Shahul, C V Ismail, C V Nafi, C V Rahman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സംഗീത നിശയും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.